നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ തുളസിയുണ്ട്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് തുളസിയാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. തുളസി ഇല്ലാത്തവർ തുളസി വച്ചു പിടിപ്പിക്കണം. അവനവൻ്റെ വീടുകളിൽ തുളസിയുള്ള എല്ലാ സ്ഥലത്തും ദൈവസാന്നിധ്യം ഉണ്ടാവും എന്നാണ് വിശ്വാസം. അങ്ങനെയുള്ള തുളസിയെ നമ്മൾ എങ്ങനെയാണ് പരിചരിക്കേണ്ടത് എന്നാണ് ഇന്ന് പറയാൻ പോകുന്ന വിഷയം. തുളസി ചെടിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ചിലപ്പോൾ നിങ്ങൾ കുറേ ചെടികളുടെ കൂടെയായിരിക്കും തുളസി വച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ വൃത്തിഹീനമായ സ്ഥലത്തായിരിക്കും തുളസി വച്ചിരിക്കുന്നത്. അങ്ങനെ വയ്ക്കാൻ പാടില്ല. തുളസി ഏറ്റവും ശുദ്ധവും പവിത്രവുമായ സ്ഥാനത്തായിരിക്കണം. ഒരു വീടിൻ്റെ ഏത് ഭാഗമാണോ ശുദ്ധവും പവിത്രവുമായിരിക്കുന്നത് അവിടെ വേണം വയ്ക്കാൻ. കൂടാതെ അതിൽ ദിവസവും വെള്ളമൊഴിക്കുകയും വേണം. വെള്ളമൊഴിക്കുന്നത് ശുദ്ധമായ വെള്ളമൊഴിക്കണം. നമ്മൾ കാണാറില്ലേ ചിലർ ഈ തുണി നനച്ച വെള്ളമൊക്കെ കൊണ്ടൊഴിക്കുന്നത്? അതൊന്നും ഒട്ടും പാടില്ല. കിണറ്റിൽ നിന്നോ പൈപ്പിൽ നിന്നോ കിട്ടുന്ന ശുദ്ധമായ വെള്ളം, നാരായണ മന്ത്രം നാരായണ നാരായണ എന്ന് ജപിച്ചുകൊണ്ട് വേണം തുളസിക്ക് വെള്ളമൊഴിക്കാൻ. ഭഗവാന് നമ്മൾ അഭിഷേകം ചെയ്യുന്നു എന്നുള്ള സങ്കല്പത്തിലാണ് തുളസിക്ക് വെള്ളമൊഴിക്കേണ്ടത്. കൂടാതെ രാസവളങ്ങൾ തുളസിക്കിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചാണകം ധാരാളം ഇടാം. കാരണം രാസവളങ്ങളിൽ പലപ്പോഴും മീനിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ കാണാം, എല്ലുപൊടിയും ഒക്കെ കാണാം. അതൊന്നും ഇടാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ചവറിടുന്ന സ്ഥലത്തൊന്നും തുളസി വയ്ക്കരുത്. ഈ മുടികൾ, അഴുക്ക്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും തുളസിയുടെ ചുവട്ടിൽ വീഴാൻ പാടില്ല. അത്ര പവിത്രമായിട്ട് നമ്മൾ തുളസിയെ വീട്ടിൽ സൂക്ഷിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഏറ്റവും ഐശ്വര്യപ്രദമായിരിക്കും. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ ഒരു കഥയുണ്ട്. ഭഗവാൻ എന്നും തുളസിമാല വേണം. തുളസി മാലയുടെ നീളം കുറഞ്ഞു പോയാൽ മാല കെട്ടുന്ന വാര്യർക്ക് നടുവേദന എടുക്കും എന്നാ പറയുന്നത്. എന്താന്ന് വെച്ചാൽ ഭഗവാൻ ഇങ്ങനെ കുനിയും. ഭഗവാന്റെ പാദത്തിൽ മുട്ടണം എന്നുള്ളതാണ് തുളസിയുടെ ആഗ്രഹം. ആ തുളസിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഗുരുവായൂരപ്പൻ പതുക്കെ കുനിയും. കുനിഞ്ഞു നിൽക്കുന്ന ഗുരുവായൂരപ്പന് നടുവേദന എടുക്കും. ആ വേദന വാര്യർക്കും വരും എന്നാണ് ഒരു കഥ. പക്ഷേ അതിലൊരു തത്വമുണ്ട്. അത്രയ്ക്ക് പ്രാധാന്യം തുളസിക്കുണ്ട് എന്ന് ആ കഥയിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാം. തുളസി കൊണ്ട് പുഷ്പാർച്ചന ചെയ്യപ്പെടുന്നത്, തുളസി കൊണ്ട് മാല കെട്ടി ഭഗവാന് ചാർത്തുന്നത് ഒക്കെ വളരെ വിശേഷമാണല്ലോ. അതുകൊണ്ട് തുളസി ശുദ്ധവും പവിത്രവുമായ ഒരു സ്ഥലത്ത് നിങ്ങൾ വളരെ ബഹുമാനത്തോടും ഭക്തിയോടും കൂടിയാണ് വളർത്തേണ്ടത്. ഇത് നമ്മുടെ വീട്ടിലെ ഒരു കാര്യം. ഇനി നമ്മളിപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ കാണാം, അകത്ത് നിന്ന് പുഷ്പാഞ്ജലി നടത്തിയിട്ടുള്ള പ്രസാദം. അത് ശിവൻ്റെ അമ്പലത്തിലാണെങ്കിൽ ധാരാളം കൂവളത്തിൽ കാണും, വിഷ്ണുവിൻ്റെ അമ്പലത്തിലാണെങ്കിൽ ധാരാളം തുളസി ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റു പൂക്കളുണ്ടാകും. ഇതിങ്ങനെ പ്രദക്ഷിണ വഴികളിലൊക്കെ വിതറിയിട്ടിട്ടുണ്ടാകും. ആളുകൾ ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോകും. നിങ്ങൾ അത് ഒരിക്കലും ചെയ്യരുത്. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുകയാണെങ്കിൽ പ്രദക്ഷിണ വഴിയിൽ തുളസിയോ കൂവളത്തിലയോ കിടക്കുന്നത് കണ്ടാൽ അതിൽ ചവിട്ടാതെ അതെടുത്ത് ആരും ഒരാളും ചവിട്ടാത്തൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക.
നിങ്ങൾക്ക് ഇലയിൽ കിട്ടുന്ന പ്രസാദം, ആ പ്രസാദം കിട്ടുമ്പോൾ ഇതൊന്നും പുറത്തു വീഴാതിരിക്കാനും ഭഗവാന്റെ പാദത്തിൽ വീണ പുണ്യപുഷ്പങ്ങളാണതെല്ലാം. തുളസിയുടെ ജന്മ ഉദ്ദേശം തന്നെ ഭഗവാന്റെ പാദത്തിൽ വീണലിയുക എന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹമാണ് ആ കൂവളത്തിലയിലോ തുളസിയിലയിലോ നിങ്ങൾക്ക് ലഭിക്കുക. അത് നിങ്ങളിങ്ങനെ വഴിനീളെ വിതറി ചവിട്ടി ചവിട്ടി എല്ലാവരും പോകുന്നത് വളരെ മോശമാണ്. അതുകൊണ്ട് തുളസിയിലയും കൂവളത്തിലയും ചവിട്ടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ തുളസിക്ക് നിങ്ങൾ നൽകുന്ന ശ്രദ്ധ കൂവളത്തിലേക്കും നൽകേണ്ടതാണ്. ശുദ്ധമായ സ്ഥലത്ത് തന്നെ വയ്ക്കാൻ പാടുള്ളൂ. നമ്മൾ വളരെ ബഹുമാനപൂർവ്വം സൂക്ഷിക്കേണ്ട പുഷ്പങ്ങളാണത്. ശുദ്ധവും പവിത്രമായ സ്ഥലത്ത് തന്നെ അതിനെ വളർത്തണം. അതിനെ ശുദ്ധമായ രീതിയിൽ തന്നെ ശുശ്രൂഷിക്കുകയും ചെയ്യണം. പഴയ കാലത്തൊക്കെ ഈ തുളസി തറകൾ പണിയും. വീടുകളിൽ തുടർന്ന് രാവിലെയും സന്ധ്യയ്ക്കും വിളക്ക് കൊളുത്തും. വെള്ളമൊഴിച്ചിട്ട് പ്രദക്ഷിണം വയ്ക്കും. ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് പ്രദക്ഷിണമെങ്കിലും നാരായണ മന്ത്രം ജപിച്ചുകൊണ്ട് ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ളൊരു കാലം നമുക്കുണ്ടായിരുന്നു. എത്ര സുഖമായിരുന്നു ആ കാലം. പകർച്ചവ്യാധികളില്ല, ഇത്രയും മാനസിക സംഘർഷമില്ല, ആയിരം ആയിരം സ്വസ്ഥമായ ഒരു ജീവിതം നമുക്കുണ്ടായിരുന്നു. നമുക്കതിലേക്ക് തിരിച്ചു പോകാം. ആയിരം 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 മന്ത്രങ്ങളുമായി ശുദ്ധവും സന്തോഷവുമുള്ള ഉറച്ച ഈശ്വരവിശ്വാസമുള്ള ആളുകളായിട്ട് മാറാം. അതിലൂടെ മാത്രമേ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.